തിയ്യലുണ്ടാക്കാം. കായയും ഉള്ളിയും കൂടി കേട്ടോ. സവാള എടുത്തേക്കണേ. ഒരു മൂന്നാലഞ്ച് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. നമുക്കത് അതിനാദ്യം തേങ്ങ വറുത്തെടുക്കണം. തേങ്ങയും മല്ലിയും മുളകും വറുത്തെടുക്കണം. അപ്പോൾ നമുക്കാദ്യം തേങ്ങ വറുക്കാം. പാത്രം ചൂടായി വരട്ടെ. തേങ്ങ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ മല്ലി ഇട്ട് കൊടുക്കാം. 10 പച്ചമുളക്, വറ്റൽമുളക്, 10 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്തെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തേങ്ങ മൂത്ത് വരും. ഞാൻ സ്വല്പം കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. ഞാൻ മുളകിൻ്റെ ഞെട്ട് കളഞ്ഞതാട്ടോ. മുളക് ഞാൻ കഴുകി ഉണങ്ങിയത്, അതുകൊണ്ടാട്ടോ ഞെട്ട് കളയാത്തത്. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇളക്കി കൊടുക്കാം. ഇനി പെട്ടെന്ന് മൂത്ത് വരും കേട്ടോ. അതുകൊണ്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മറ്റേ മുളകിന് അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഈ മുളക് പൊടിക്ക് കാശ്മീരി മുളക് പൊടിക്ക് എരിവില്ല. നന്നായിട്ട് മൂത്ത് വന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കായ നമുക്ക് നുറുക്കി വെള്ളത്തിലേക്കിടാം. ഇങ്ങനെ നുറുക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ നുറുക്കണം. ഒത്തിരി കനം കുറയ്ക്കണ്ട, ഒത്തിരി കനം കൂട്ടുകയും ചെയ്യണ്ട കേട്ടോ. നമുക്ക് എല്ലാ കായും നുറുക്കിയെടുക്കാം. ഒന്ന് വെള്ളത്തിൽ കറ പോകാനിടണം. ഇനി പച്ചമുളക് അരിഞ്ഞെടുക്കാം. ഇനി സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. നമുക്ക് ചീനിട്ട് വെച്ച് ഉള്ളിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ചു കൊടുക്കണം. തേങ്ങ വറുത്തപ്പോൾ ഒഴിച്ചതാണ്. ഇനി കടുക് താളിക്കുമ്പോഴും ഒഴിക്കണം. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉള്ളിയും മുളകും ഇട്ട് വഴറ്റിയെടുക്കാം. സവാള മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് സവാള മൂത്ത് വന്ന് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കറണ്ട് പോയിട്ടോ, വെളിച്ചം കുറവാണ്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് വറുത്ത് വെച്ചങ്ങനെ തേങ്ങ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നല്ലപോലെ അരയണം കേട്ടോ. ആദ്യം വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പൊടിഞ്ഞു കഴിയുമ്പോൾ വെള്ളം ഒഴിക്കണം. അത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഞാൻ ദേ തേങ്ങ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറാവുന്നൊരു മൂക്കണം കേട്ടോ, എന്നാലാണ് തേങ്ങ തീയലിനൊരു കളർ ഉണ്ടാവുള്ളൂ. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കഷ്ണം വെന്ത് കഴിയുമ്പോൾ നമുക്കിത് അതിലേക്ക് ചേർക്കണം. നമ്മുടെ കഷ്ണം വെന്തോന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങ വറുത്തപ്പിട്ടതാണ്, എന്നാലും കുറച്ച് ഇട്ട് കൊടുത്തേക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇനിയിപ്പോൾ അടച്ചു വെക്കണ്ട കേട്ടോ, വെള്ളം വറ്റി വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങ വറുത്തരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. നമ്മുടെ തീയൽ നന്നായിട്ട് തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. സമയം ഉപ്പ് കൂടിയോ നോക്കണം കേട്ടോ. ഉപ്പ് കൂടി ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ വാങ്ങി മാറ്റുവാണ്. നമുക്ക് താളിച്ച് കൊടുക്കാം. ഇതാ ഇപ്പോഴും നമ്മുടെ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതാ 2 തണ്ട് കരിവേപ്പില എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചാനൽ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഓൾ ബട്ടണും അമർത്തണം. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, tata, bye bye.